ഇന്ത്യൻ ഫെഡറേഷൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റിന്റെ നൂറ്റി നാൽപ്പത്തി മൂന്നാം ദേശീയ സമ്മേളനം ഏപ്രിൽ ഇരുപത്തിരണ്ടിന് തിരുവനന്തപുരത്ത് വെച്ച് നടക്കും. കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കോവളത്തെ ക്രിസ്തു ജയന്തി ആനിമേഷൻ സെന്ററിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. രാവിലെ പത്ത് മുപ്പതിന് കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് എ പി ജീനൻ സ്വാഗതം പറയും. ദേശീയ പ്രസിഡന്റ് അവധേഷ് ഭാർഗവ് അധ്യക്ഷനാകും. പതിനൊന്ന് മുപ്പതിന് നടക്കുന്ന സെമിനാർ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ നിർവഹിക്കും. എം എൽ എമാരായ advocate V Joy, advocate M Vincent, B J P ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ, മുസ്ലിം ലീഗ് കോവളം മണ്ഡലം അധ്യക്ഷൻ ഡോക്ടർ എച്ച് എ റഹ്മാൻ, സംഘടനാ ദേശീയ ജനറൽ സെക്രട്ടറി ഇർഷാദ് ഖാൻ, ദേശീയ ഉപാധ്യക്ഷ ജി വി ഗൗരി എന്നിവർ ആശംസകൾ അർപ്പിക്കും. സംസ്ഥാന ട്രഷറർ എം അബൂബക്കർ നന്ദിയും പറയും. വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനം U D F convener M M Hassan ഉദ്ഘാടനം ചെയ്യും. സംഘടനാ സംസ്ഥാന സെക്രട്ടറി തെക്കൻ സ്റ്റാർ ബാദുഷ സ്വാഗതം പറയും. സംസ്ഥാന പ്രസിഡന്റ് എ പി ജീനൻ അധ്യക്ഷനാകും. സംഘടനാ മെമ്പർമാർക്കുള്ള I D card വിതരണോദ്ഘാടനം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ നിർവഹിക്കും. മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവ് പ്രഭാവർമ്മ വിശിഷ്ടാതിഥികൾക്ക് ആദരവ് സമർപ്പിക്കും. ഭാരത് ഭവൻ മെമ്പർ സെക്രട്ടറി ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ, ആർ പാർവതിദേവി, മുൻ മന്ത്രി ബാബു ദിവാകരൻ എന്നിവർ വിവിധ വിഷയങ്ങളിൽ സംസാരിക്കും. സംഘടനാ സംസ്ഥാന ഉപാധ്യക്ഷൻ ചെമ്പകശ്ശേരി ചന്ദ്രബാബു നന്ദിയും പറയും.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഏതാണ്ട് നാൽപ്പതോളം പ്രതിനിധികൾ ഈ കോവളത്ത് നടക്കുന്ന ദേശീയ സമ്മേളനത്തിൽ പ്രതിനിധികളായി എത്തുന്നുണ്ട്. നിങ്ങളേവരെയും അവിടെ ഞങ്ങൾ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഒരു ദേശീയ സമ്മേളനമാണ് കോവളത്ത് വെച്ച് നടത്തുന്നത്. സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞതുപോലെ എല്ലാവരും ഒത്തുചേർന്ന് ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുമയോടെ ഇത് വിജയിപ്പിച്ചെടുക്കുവാൻ മുന്നേറാം. നിങ്ങളെയും എൻ്റെയും നമ്മളെല്ലാവരുടെയും എല്ലാ അവകാശങ്ങളും സംരക്ഷിക്കുക എന്ന ആവശ്യവുമായി ബന്ധപ്പെട്ടാണ് ഈ ദേശീയ സമ്മേളനം നടത്തുന്നത്. അതുകൊണ്ട് ഏവരുടെയും സഹകരണങ്ങൾ ഈ അവസരത്തിൽ ഞങ്ങൾ സമർപ്പിച്ചു.
എ പി ജീനൻ, ചന്ദ്രബാബു, ബാദുഷ, എ അബൂബക്കർ, ശ്രീലക്ഷ്മി ശരൺ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, media vision.